എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചിരിക്കുകയാണ്. എനിക്ക് എൻ്റെ അർജുനെ ഒരു തവണയെങ്കിലും ഒന്ന് കാണണം, പ്ലീസ്. ദയവായി നദിക്കും റോഡിനുമിടയിലുള്ള സ്ഥലത്ത് നിങ്ങൾ പരതു, എൻ്റെ Arjun അവിടെയുണ്ടാകും. രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകനോടൊപ്പം ഒരാഴ്ചയിൽ അധികമായി തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ശബ്ദം പോലും കേൾക്കാനാവാതെ എവിടെയാണ് അദ്ദേഹം കഴിയുന്നത് എന്നറിയാതെ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചുപോയോ പോലും എന്നുറപ്പില്ലാതെ കഴിയുന്ന ഒരു യുവതിയുടെ വിലാപകാവ്യമാണിത്. തൻ്റെ മകനെക്കുറിച്ചുള്ള പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു, ഇനി ജീവനോടെ തിരിച്ചു കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയും ഇല്ല എന്ന് അമ്മ തുറന്നു പറയുന്നു. അതെ, നമ്മൾ ലജ്ജയോടെ കുറ്റബോധത്തോടെ ഓർക്കേണ്ടതാണ് കോഴിക്കോടുകാരനായ Arjun എന്ന ആ മുപ്പത് വയസ്സുകാരൻ്റെ ജീവിതത്തെക്കുറിച്ച്. അവൻ ഇന്നേക്ക് എട്ട് ദിവസം മുമ്പ് എട്ടര മണിക്ക് മുമ്പ് അപ്രത്യക്ഷനായതാണ്. അവനോടൊപ്പം അവൻ സഞ്ചരിച്ചിരുന്ന ഭീമാകാരൻ ലോറിയും എവിടെയെന്ന് ആർക്കും അറിയില്ല. കരയിലാണോ അതോ വെള്ളത്തിലാണോ, അവനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. അവനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഇപ്പോഴും ബാക്കിയാക്കുകയാണ് കേരളത്തിലെ ഓരോ വീട്ടമ്മമാരും ഓരോ മനുഷ്യരും. കാരണം അവൻ്റെ ആ നിഷ്കളങ്കമായ മുഖം ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ പതിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അവസാന പ്രതീക്ഷയായ പ്രാർത്ഥനയിലേക്ക് നമ്മൾ മാറേണ്ടത്. ഹരിപത്തനാപുരം എന്ന ജോത്സ്യൻ തൻ്റെ ഫേസ്ബുക്കിൽ എല്ലാവരോടും അപേക്ഷിക്കുന്നത് അത് തന്നെയാണ്.
നമസ്കാരം. എൻ്റെ ഫേസ്ബുക്കിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇടുന്നൊരു വീഡിയോ ആണിത്. ഞാൻ സാധാരണ എൻ്റെ ഓഫീസ് റൂമിലിരിക്കുമ്പോൾ ഞാൻ ഫോൺ എടുക്കാറില്ല. അതുകൊണ്ടാണ് എന്നെ പലപ്പോഴും ഫോണിൽ കിട്ടുന്നില്ല എന്ന് പലരും പറയാറുള്ളത്. ഞാൻ ഫോൺ ആ സമയത്ത് ഉപയോഗിക്കാറില്ല. കാരണം വരുന്ന ആളുകളോട് അവരുടെ മനസ്സിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത് തെറ്റാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഫോൺ എടുക്കാത്തത്. ഇന്ന് അപ്രകാരം ഒരമ്മ എന്നെ കാണാൻ വന്നു. എന്നിട്ട് കുറേ നേരം അമ്മ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അമ്മയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോനെ, മോന്റെ കയ്യിൽ ഫോണുണ്ടോ? ഞാൻ പറഞ്ഞാ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, മോനെ, അതിൽ ഫേസ്ബുക്കിൽ കയറിയിട്ട് ആ Arjun മോനെ കിട്ടിയോ എന്നൊന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഫേസ്ബുക്കിൽ കയറി അപ്ഡേഷൻസ് ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ ഒരു അപ്ഡേഷനും ഇല്ല. ഇതാണ് മലയാളികൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Arjun എന്ന ആ ചെറുപ്പക്കാരൻ ഓരോ വീട്ടിലെയും അംഗത്തെ പോലെ, അവരവരുടെ വീട്ടിലെ മകനെ പോലെ, അവരവരുടെ സഹോദരനെ പോലെ നമ്മൾ മലയാളികൾ ഒന്നടങ്കം സ്നേഹിച്ച് കാത്തിരിക്കുന്ന Arjun. ഇന്നും നല്ലൊരു വാർത്ത കേൾക്കും, നമുക്ക് അർജുനെ, നമ്മുടെ അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന വാർത്ത കേൾക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോൾ എന്റെ യൂട്യൂബിൽ ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതിന് താഴെ വന്നൊരു കമന്റ്, ഒരു ശ്യാമ സജീഷ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് എന്ന് തോന്നുന്നു, പേര് വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എനിക്കറിയില്ല അത് ആരാണെന്ന്. പക്ഷെ ആ കുട്ടി ഇട്ട ഒരു കമന്റ്, ആ അമ്മയുടെ സ്വരത്തിൽ ഈ ഭൂമി ഇല്ലാതായി പോകും എന്ന് തോന്നുന്നു.
വല്ലാത്തൊരു പരീക്ഷണം, സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ്. ആ കുട്ടി ആരാണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ കയറി ചെക്ക് ചെയ്യാം. വളരെ തൊട്ടടുത്ത സമയത്താണ് ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ശരിക്കും നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ നമുക്കൊക്കെ പോകാമായിരുന്നു, നമുക്കൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകാമായിരുന്നു. പണ്ട് പ്രളയം വന്ന സമയത്തൊക്കെ ഞാനടക്കമുള്ള എന്റെ സുഹൃത്തുക്കൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഞങ്ങൾ ആർ ആർക്കെങ്കിലും സഹായം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകളാണ്. പക്ഷേ ഇത് നമ്മുടെ നാടല്ല, നമുക്കറിയാത്ത സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് വിശ്വാസികൾക്ക് പറ്റുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. സാഹചര്യങ്ങൾ പഠിക്കുമ്പോൾ, ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ കരയിൽ അർജുനില്ല, ഇനിയുള്ളത് പുഴയിലാണ്. നാളെ നമ്മുടെ അർജുനെ കണ്ടെത്തും. നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നാളെ വൈകുന്നേരത്തിനകം നമ്മുടെ അർജുന്റെ ഒരു വാർത്ത നമ്മുടെ മുന്നിലേക്ക് എത്തും. കാരണം ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന, വാർത്തകൾ കേൾക്കുന്ന, അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കുന്ന ആളെന്ന നിലയിൽ ഇത് നിങ്ങൾക്കും എനിക്കും എല്ലാം അറിയാം. ഇനി പുഴയിലാണ് പരിശോധന. നമ്മൾ വിശ്വാസികൾക്കാകെ പറ്റുന്നത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എല്ലാ മതവിശ്വാസികളും എല്ലാ ദൈവവിശ്വാസികളും പ്രാർത്ഥിക്കുക, അല്ലാത്തവർ ആശംസിക്കുക, ആഗ്രഹിക്കുക. നമ്മുടെ അർജുന്റെ വാർത്ത നാളെ വൈകുന്നേരകം നമുക്ക് കിട്ടട്ടെ എന്ന്, അത് സന്തോഷമുള്ള ഒരു വാർത്ത ആകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നമസ്കാരം.
സത്യത്തിൽ എത്ര ക്രൂരന്മാരാണ് നമ്മൾ. ആ മനുഷ്യനെ കാണാതായിട്ട് എട്ട് ദിവസമായിട്ടും നമ്മൾ എന്തു ചെയ്തു? നമ്മൾ അവന് വേണ്ടി ഒന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്തോ? ഭരണകൂടം എത്ര നിഷ്ഫലമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. ആർക്കും ആ ഉത്തരവാദിത്വത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരാണ് ഒന്നാം പ്രതി. അവരുടെ നാട്ടിൽ ഒരു മഹാദുരന്തമുണ്ടാകുന്നു. ഏഴുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു. ഒൻപതോളം പേരെക്കുറിച്ച് ഒരു വിവരവുമില്ല. മൂന്ന് വാഹനങ്ങളിൽ മൂന്ന് പേരെങ്കിലും മണ്ണിനടിയിലുണ്ടാവുമെന്ന് ആശങ്കപ്പെടുന്നു. പക്ഷെ ദുരന്തത്തിന് ശേഷം എട്ട് ദിവസം പിന്നിട്ടിട്ടും മണ്ണ് നീക്കം ചെയ്യാൻ പോലും നമുക്കായിട്ടില്ല. കർണാടക സർക്കാരിന്റെ ഭയാനകമായ വീഴ്ച തന്നെയാണത്. കേരളവും തുല്യ ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ട് കർണാടകയെ കുറ്റം പറയുക, കോൺഗ്രസ് സർക്കാരിനെ കുറ്റം പറയുക എന്നതിനപ്പുറത്തേക്ക് രക്ഷകവേഷം കെട്ടി നടക്കുന്ന, ക്യാപ്റ്റൻ ചമഞ്ഞു നടക്കുന്ന പിണറായിയും കൂട്ടരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു മന്ത്രിയെയും ആ രക്ഷാമുഖത്തേക്ക് അയച്ചിട്ടില്ല. കുവൈറ്റിൽ തീപിടുത്തമുണ്ടായപ്പോൾ കുവൈറ്റ് സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് ചേർന്ന് എല്ലാം ഒരുക്കിയിട്ടും അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞ് വിമാനത്തിൽ കയറിയിരുന്ന് നാടകം കളിച്ച ആരോഗ്യമന്ത്രി അടക്കമുള്ളവരെ കാണാനില്ല. കേവലം ഒരു കത്തെഴുതുകയും കർണാടകയെ കുറ്റം പറയുകയും ചെയ്തതോടെ ഉത്തരവാദിത്വം തീർന്നു എന്ന പിണറായി സർക്കാരിന്റെ അഹംഭാവത്തിനും മാപ്പില്ല.
കേന്ദ്ര സർക്കാരിനും കൈയൊഴിയാൻ കഴിയില്ല. മോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗും ജയശങ്കറുമൊക്കെ ഇന്നും ഈ ജനതയുടെ പ്രതീക്ഷയാണ്. പക്ഷെ ഒൻപത് മനുഷ്യരെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതെ വന്നപ്പോൾ ആ മണ്ണു നീക്കാൻ, അതിനെവിടെയെങ്കിലും ജീവൻ ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് നോക്കാൻ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരായിരുന്നു. ആദ്യ ദിനം തന്നെ കർണാടകയ്ക്ക് കഴിവില്ലെങ്കിൽ, കേരളത്തിന് സഹതാപമില്ലെങ്കിൽ പട്ടാളത്തെ ഇറക്കി ആളെ കണ്ടെത്തേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നു. ഏത് യുദ്ധഭൂമിയിലും വിറകൊള്ളാതെ നിലകൊള്ളുന്ന നമ്മുടെ ധീര സൈനികർക്ക് ഞൊടിയിടയിൽ ആ മണ്ണൊക്കെ നീക്കി ജീവന്റെ തുടുപ്പ് കണ്ടെത്താൻ കഴിയുമായിരുന്നു. ആറാം ദിവസമാണ് ഇന്ത്യൻ സൈന്യം അവിടെ എത്തിയതെന്ന് ഓർക്കണം. നാവികസേന നദിയിൽ പരിശോധിക്കാൻ എത്തിയതുപോലും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാണ്. എന്തൊരു വലിയ അലംഭാവമാണ് ഉണ്ടായത്. അപകട സ്ഥലത്തു നിന്നും ഏറെ ദൂരെയല്ലാതെ ഒരു സൈനിക ക്യാമ്പ് ഉണ്ടായിരുന്നു എന്നോർക്കണം. അവിടെ നിന്നും ജനസമ്മർദ്ദം ശക്തമായപ്പോൾ കഴിഞ്ഞ ദിവസം എത്തിയ സൈന്യം കുന്നും മലയും ഇടിഞ്ഞു കിടക്കുന്നിടത്ത് രക്ഷാപ്രവർത്തനം നടത്താനുള്ള വേണ്ടത്ര സന്നാഹവും ഒരുക്കിയിരുന്നില്ല. അതെ, സകലരും ഉത്തരവാദികളാണ്, നിസ്സംഗരായ ഈ നമ്മളും. ഇപ്പോൾ പ്രതീക്ഷ ദൈവത്തിൽ മാത്രമാണ്. അർജുനെ ദൈവം കൈവിടില്ല എന്ന നേരിയ പ്രതീക്ഷ. അവൻ്റെ ഭാര്യയുടെയും സഹോദരന്മാരുടെയും രണ്ടര വയസ്സുള്ള എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞിൻ്റെയും അമ്മയുടെയും അപ്പൻ്റെയും ഒക്കെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അവസാന പ്രതീക്ഷയും കൈവിട്ടു പോകുന്നു എന്ന് സങ്കടപ്പെടാതെ നിവൃത്തിയില്ല. ഏതാണ്ട് കാൽ കിലോമീറ്ററിൽ ഏറെ ദൂരം വലിയ ഒരു കുന്നും മലയും ഇടിഞ്ഞ് റോഡിനപ്പുറത്തേക്ക് പോവുകയായിരുന്നു. റോഡ് പൂർണ്ണമായും തകർന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഈ മണ്ണും പുഴയും റോഡിനപ്പുറത്തെ തിട്ടലുകളും ഇടിച്ചുകൊണ്ട് നദിയിലേക്ക് പതിച്ചു. തൊട്ടപ്പുറത്ത് മാടങ്കേരി ഉൾവരെ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ വരെ ഈ സുനാമിയുടെ അലയൊഴികൾ പാഞ്ഞെത്തി. അതിശക്തമായി കുന്നും മലയും നദിയിലേക്ക് പതിച്ചപ്പോൾ വെള്ളം സുനാമി പോലെ ഉയർന്നു പൊങ്ങി. അപ്പുറയുള്ള മാടങ്കരി ഗ്രാമത്തിലെ പല വീടുകളും തച്ചുടച്ചു. അനേകം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതിനോടകം എട്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഒൻപതോളം പേരെക്കുറിച്ച് ഒരു വിവരവുമില്ല. അപകട സമയത്ത് എത്ര വാഹനങ്ങൾ റോഡിലുണ്ടായിരുന്നു എന്നതിന്റെ കണക്ക് പോലും ആർക്കും കൃത്യമായി അറിയില്ല. രണ്ട് പാചകവാതക സിലിണ്ടറുകൾ ഉൾപ്പെട്ട ലോറികൾ നദിയിലേക്ക് പതിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതിൽ ഒരു പാചകവാത ലോറി കണ്ടെത്തിയത് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ അകലെയാണ്. ഡ്രൈവറുടെ മൃതദേഹവും പിന്നീട് കണ്ടെത്തി. രണ്ടാമത്തെ പാചകവാതക ടാങ്കറിന്റെ ഡ്രൈവറുടെ മൃതദേഹം കണ്ടെത്തിയെങ്കിലും ആ ടാങ്കർ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിനർത്ഥം ഇരുപത്തഞ്ചടിയിൽ കൂടുതൽ ആഴമുള്ള ആ നദിക്ക് എത്ര ടാങ്കർ ലോറികളെ പോലും സ്വീകരിക്കാനുള്ള കെൽപ്പുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ആ തടിലോറിയും അർജുനോടൊപ്പം ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലെവിടെയോ ഒളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ ഇപ്പോഴും ആശങ്കപ്പെടുന്നു.
എന്നാൽ ഇത്ര ദിവസമായിട്ടും നേവിക്ക് അത് കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്നത് അത്ഭുതപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. അര കിലോമീറ്ററോളം വീതിയുണ്ട് പുഴയ്ക്കെങ്കിലും ഇത് കടലല്ല, വെറുമൊരു പുഴയാണ് എന്നത് ലജ്ജാകരമായ യാഥാർത്ഥ്യമാണ്. എട്ടു ദിവസമായിട്ടും ആ ടാങ്കർ ലോറി പുഴക്കടിയിൽ നിന്നും കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ അതെത്ര വലിയ പരാജയമാണ്. ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു വിവരം, ഈ അപകടത്തിന്റെ തിരിച്ചടി ഏറ്റവും അധികം ലഭിച്ച അയൽ ഗ്രാമത്തിൽ നിന്നും പുറത്തു വരുന്ന ചില ദൃക്സാക്ഷി വിവരണങ്ങളാണ്. ഗ്രാമവാസികൾ പറയുന്നത് ഈ കുന്നിടിഞ്ഞു വീണപ്പോൾ ഉഗ്രസ്ഫോടനവും ഭൂകമ്പത്തിന് സമാനമായ സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടെന്നാണ്. ഒരു മലയും കുന്നും ഇടിഞ്ഞു വീണത് കൊണ്ട് മാത്രം ഉണ്ടാകുന്ന സ്ഫോടനമല്ല, അതിശക്തമായ സ്ഫോടനമായിരുന്നു എന്നും നദിയിലെ വെള്ളത്തിന് ചുട്ടുപൊള്ളുന്ന ചൂടായിരുന്നു എന്നും അവർ പറയുന്നു. ഒരുപക്ഷെ നദിയിലേക്ക് വീണ ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചത് കൊണ്ടാവാം. പക്ഷേ തീയുണ്ടായതായി ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അങ്ങനെയെങ്കിൽ അപകടത്തിന്റെ ശക്തി ഭയാനകമാകും. അർജുനെ, നീ ഇപ്പോൾ എവിടെയാണ്? നീ ഇപ്പോഴും ആരെങ്കിലും രക്ഷിക്കാനെത്തും എന്ന് പ്രതീക്ഷിച്ച് ജീവനോടെ കാത്തിരിക്കുകയാണോ? നിന്റെ പ്രിയപ്പെട്ടവരുടെ വേദനയും നിലവിളിയും ദൈവം കേൾക്കാതിരിക്കില്ല. നിന്നോടൊപ്പം ഞങ്ങളും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. എത്രയും വേഗം അർജുനെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയട്ടെ.